പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ മുഖ്യ സൂത്രധാരൻ the resistance ഫ്രണ്ടിന്റെ മേധാവി ഷെയ്ഖ് സജ്ജാദ് ഗുൽ ആണെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുകയാണ്. കേരളത്തിൽ പഠിച്ചിട്ടുള്ള ഇയാളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ദേശീയ അന്വേഷണ ഏജൻസി ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങൾ നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പ്രതിഫലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാശ്മീരിൽ ജനിച്ചു വളർന്ന അൻപതുകാരനായ ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കിയാണ് ഭീകരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നടന്ന പല ഭീകര ആക്രമണങ്ങൾക്കും പിന്നിൽ ഇയാളായിരുന്നു. ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സജ്ജാദ് ഗുൽ ബംഗളൂരുവിൽ നിന്നാണ് എം ബി എ പൂർത്തിയാക്കിയത്. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തു. കാശ്മീരിലേക്ക് മടങ്ങിയെത്തിയ ഇയാൾ ലാബ് തുറന്നു. പിന്നാലെ ഭീകരർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനും തുടങ്ങി. ഭീകര സംഘടനയുടെ സഹായിയായി പ്രവർത്തിക്കുന്നതിനിടെ രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഇയാളെ പിടികൂടിയിരുന്നു. നഗരത്തിൽ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ട് എത്തിയതായിരുന്നു ഇയാൾ. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് പത്ത് വർഷം തടവിന് വിധിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെത്തിയ ഇയാളെ I S I ലക്ഷ്യമിടുകയും ലഷ്കറയുടെ കീഴിൽ ടി ആർ എഫിന്റെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇന്ത്യയുടെ കനത്ത തിരിച്ചടിയിൽ എല്ലാം നഷ്ടപ്പെട്ട ജെയ്ഷെ തലവൻ മസൂദ് അസ്ഹർ കുടുംബത്തിലെ പത്തു പേർ മരിച്ചതിൽ എനിക്ക് ഖേദമോ നിരാശയോ ഇല്ല എന്നുള്ള വാർത്തയും ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്റെ കുടുംബത്തിലെ പത്തു പേരും നാല് അനുയായികളും കൊല്ലപ്പെട്ടെന്ന് ജെയ്ഷെ തലവൻ മസൂദ് അസ്ഹർ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ പി ടി ഐ. നേരത്തെ അസ്ഹറിന്റെ കുടുംബത്തിലെ പത്തു പേർ മരിച്ചെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മസൂദ് അസ്ഹറിന്റെ മൂത്ത സഹോദരി, അവരുടെ ഭർത്താവ്, അനന്തരവൻ, അനന്തരവന്റെ ഭാര്യ, മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ അഞ്ചു കുട്ടികൾ എന്നിവരാണ് മരിച്ചതെന്ന് അസ്ഹറിന്റെതായി പുറത്തു വന്ന പ്രസ്താവനയിൽ പറയുന്നു. എന്റെ കുടുംബത്തിലെ പത്ത് അംഗങ്ങൾ രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ മരിച്ചു. അതിൽ അഞ്ചു പേർ കുട്ടികളാണ്. എന്റെ മൂത്ത സഹോദരി, അവളുടെ ഭർത്താവ്, എന്റെ അനന്തരവൾ ഫാസിൽ ഫൻജെ, അദ്ദേഹത്തിന്റെ ഭാര്യ, എന്റെ അനന്തരവൾ ഫസീല, എന്റെ സഹോദരൻ ഹുസൈറ, അദ്ദേഹത്തിന്റെ അമ്മ, പിന്നെ എന്റെ രണ്ട് സഹായികളും കൊല്ലപ്പെട്ടു. തനിക്കിതിൽ ഖേദമോ നിരാശയോ ഇല്ലെന്നും പകരം അവരോടൊപ്പം ആ യാത്രയിൽ താനും ചേരണമായിരുന്നുവെന്നാണ് തോന്നുന്നതെന്നും അവർക്ക് പോകേണ്ട സമയം വന്നു എന്നും അസഫറിന്റെതായ പുറത്തു വന്ന പ്രസ്താവനയിലുണ്ട്.
ഇന്ന് നടക്കുന്ന ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി മസൂദ് അസഫർ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എൻ രക്ഷാസമിതിയുടെ ആഗോള ഭീകരരുടെ പട്ടിക ഉൾപ്പെട്ടിട്ടുള്ള അമ്പത്തിയാറുകാരനായ മസൂദ് അസഫർ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന പല ഭീകര ആക്രമണങ്ങൾക്കു പിന്നിലെ ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. അസഫർ പാകിസ്ഥാനിലുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണെങ്കിലും പാകിസ്ഥാൻ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ യശസ്സ് വാനോളമുയർത്തിയ നമ്മുടെ ഓരോ സേനാ അംഗങ്ങൾക്കും ബിഗ് സല്യൂട്ട് നേരുന്നു. അതോടൊപ്പം ആഗോള തീവ്രവാദിയായ മസൂദ് അസഫറിൻ്റെ വിയോഗ വാർത്തയ്ക്കായി കാത്തിരിക്കാം.